biggbossmalayalam മുൻ മത്സരാർത്ഥിയും അവതാരകയുമായ ശാലിനി നായർ വിവാഹിതയായി. ദിലീപാണ് വരൻ. ശാലിനി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. വിവാഹ ചിത്രവും അവർ പങ്കുവച്ചിട്ടുണ്ട്. എന്തെഴുതണമെന്നറിയാതെ വിരലുകൾ നിശ്ചലമാവുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവെക്കുകയാണ്. സമൂഹത്തിന് മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾക്ക്, അവളിൽ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന്, താങ്ങായി ഇന്നോളം കൂടെയുണ്ടായ കുടുംബത്തിന്, മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ് ദിലീപേട്ടൻ. ഞാൻ വിവാഹിതയായിരിക്കുന്നു. സ്നേഹം പങ്കുവെച്ച എല്ലാവരുടെയും പ്രാർത്ഥന കൂടെയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രത്തിനൊപ്പം ശാലിനി നായർ കുറിച്ചു. Bigg Boss Malayalam season four മത്സരാർത്ഥിയായിരുന്നു ശാലിനി നായർ. സീസണിലെ രണ്ടാമത്തെ എവിക്ഷനിലൂടെയാണ് ശാലിനി ബിഗ് ബോസിൽ നിന്ന് പുറത്തായത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ബിഗ് ബോസ് Malayalam സീസൺ ഫൈവിന്റെ വിശദമായ അവലോകനങ്ങളും ശാലിനി നടത്തിയിരുന്നു. വിനോദസഞ്ചാര വകുപ്പ് നടത്തിയ ഓണാഘോഷ പരിപാടിയായ ഓണവില്ലിന്റെ ഭാഗമായി നടന്ന ജാസി ഗിഫ്റ്റ് മ്യൂസിക്കൽ നൈറ്റിൽ അവതാരകയായി ശാലിനി എത്തിയിരുന്നു. ബിഗ് ബോസിനു ശേഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമാണ് ശാലിനി.